അങ്ങനെ ഒരുപാട് സാധ്യതകളുള്ള സ്ഥലത്ത് അങ്ങയുടെ ഈ പ്രസ്ഥാനത്തിന് എന്ത് സാധ്യതയാണ് ഈ ലോകത്തിനോട് പറയാൻ?
ഇന്നിപ്പോൾ ഭാരതത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ ട്രെയിനുകളിലും നമ്മുടെ ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ നിറയ്ക്കാന്നിരിക്കട്ടെ, ഗൂഡ്സും എടുത്തോളൂ,
ഗുഡ്സ് കൊടുക്കാം,
ഗൂഡ്സ് ട്രെയിനും എടുത്തോളൂ, എന്നിട്ട് നിൽക്കും ബാക്കി ശ്വാസവുമായ കാളിയുടെ പ്രാണനായ ഭഗവാൻ സർവചരാചര ഗുരു മഹാദേവൻ മൂലകോശസ്ഥന. That mean ഞങ്ങളുടെ നാട്ടിൽ കണ്ടിയൂർ മഹാദേവ ക്ഷേത്രം, ഭഗവാൻ ഭഗവാൻ ക്ഷേത്രമില്ലാതെ ഒരു കാര്യങ്ങളുമില്ല.
ക്ഷേത്രങ്ങളുണ്ട്. എനിക്ക് ലൈഫിൽ എല്ലാവരും കളർഫുള്ളായി ജീവിക്കുക എന്നുള്ള കോൺസെപ്റ്റുള്ള ആളാണെന്ന് എനിക്ക് തോന്നി. കാര്യം ഈ ഡ്രസ്സ് നമ്മൾ ഇട്ടുകൊണ്ടിരുന്ന രീതി, ഇവിടെ വന്നപ്പോൾ ഉള്ള സാറിൻ്റെ ആ പെരുമാറ്റം, ശൈലി.
പിന്നെ ഇത് ഭൂമി. ഒരിക്കൽ സ്പാനർ മേശ്വരിയോട് ചോദിച്ചു, ഇത്ര കഠോരമായ ഈ നട്ടുകൾ ഞാൻ അഴിക്കുന്നു, ഞാനില്ലെങ്കിൽ നീ എന്ത് ചെയ്യും? വഴിയാകേണ്ടവൻ വഴി കാട്ടേണ്ടവൻ എന്താകുന്നു? ലക്ഷ്യമാണ്.
നമസ്കാരം. നമ്മുടെ ചാനലിലൂടെ ഒരുപാട് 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 വലിയ വ്യക്തികൾ വന്നിട്ടുണ്ട്, നമ്മോട് സംവദിച്ചിട്ടുണ്ട്. ആ വീഡിയോകളെല്ലാം ഒരുപാട് പേര് കാണുകയും അഭിപ്രായം പറയുകയൊക്കെ ചെയ്തു. ഇന്ന് നമ്മോടൊപ്പം ശ്രീമാത്ര ഫൗണ്ടേഷൻ്റെ ഫൗണ്ടറും ഒരുപാട് പേർക്ക് വഴികാട്ടിയുമായ ശ്രീജി, അദ്ദേഹമാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. sreejisreemathra സാർ, സ്വാഗതം.
നമസ്തേ.
ഏതായാലും നമ്മുടെ ഈ AMAZING ray എന്ന ചാനലിൽ അങ്ങ് വന്നതും ഞങ്ങൾക്കൊരു ബ്ലെസ്സിങ് കിട്ടിയ പോലെയാണ്. കാര്യം ഈ ഫ്ലോറിൽ അങ്ങേപ്പോലുള്ളൊരു വ്യക്തി വന്നിരിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു പോസിറ്റീവ് എനർജി, അത് ഞങ്ങൾക്ക് അല്പം ഈ ക്യാമറ വയ്ക്കുന്നതിന് മുമ്പ്, റെക്കോർഡ് ചെയ്യുന്നതിന് മുമ്പ് നമുക്കത് ബോധ്യമായി. കാര്യം നമുക്കൊരു പോസിറ്റീവ് വൈബ്രേഷൻ ഇവിടെ ഉണ്ടാക്കാൻ പറ്റി. അതേ പോസിറ്റീവ് വൈബ്രേഷനാണോ ഈ Sreemathra foundation? ഇതെങ്ങനെയായിരുന്നു ഇതിൻ്റെ തുടക്കം?
ഒരുപാട് ആളുകളെ ഈ എന്താ പറയുന്നത്, ഒരു 20 വർഷമായിട്ടുള്ള ഇൻ്ററാക്ഷൻസ്, വിവിധ പലതരത്തിലുള്ള ആളുകൾ, ഓക്കെ, പലതരത്തിലുള്ള ആളുകൾ, പല എന്താണ് പറയുക, മേഖലയിലുള്ള ആളുകൾ. അങ്ങനെ ആളുകളെയൊക്കെ പരിചയപ്പെട്ടപ്പോൾ 3 ചെറുപ്പക്കാർ വലിയൊരു റിസ്ക് എടുത്ത് നിൽക്കുന്നതാണ് കണ്ടത് നിങ്ങളെ കണ്ടപ്പോൾ. മറ്റൊന്നും വിചാരിക്കരുത്. വളരെ കുറച്ച് മലയാളികൾക്ക് ഇത് തോന്നുള്ളൂ അല്ലേ? മലയാളിയുടെ അടിസ്ഥാന വികാരം എന്താണ്? പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് നിൽക്കുമ്പോൾ എന്താണ്? ശ്രീ പത്മനാഭൻ്റെ അല്ലേ 10 കാശ്. ഇപ്പോൾ തിരുവിതാംകൂറുകാരുടെ ആദ്യകാല സിനിമയിൽ പോലും പറയുന്നൊരു ജോലി കിട്ടിയിട്ട് വേണം 10 ദിവസം അവധിയെടുക്കാൻ അല്ലേ?
അവധിയെടുക്കുക. അതെ
അത് യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ, അത് മലയാളിയുടെ മനസ്സാണ്.
അതെ.
അവിടെ സ്വതന്ത്രമായിട്ട് ഉയർന്ന മേഖലകളിൽ ജോലി ചെയ്യുന്നവർ സ്വന്തം വഴി, അല്ലേ, വഴി വെട്ടിപ്പോവുക.
സ്വന്തം വഴി വെട്ടി പോവുക എന്നുള്ളത്.
അവരെ കാണുമ്പോൾ നമുക്കെന്ത് ചെയ്യാൻ കഴിയും, അല്ലേ? നമുക്കെന്ത് ചെയ്യാൻ കഴിയും, അത് മാത്രമേ ഉണ്ടായുള്ളൂ.
പക്ഷെ അതൊരു രണ്ടോ മൂന്നോ നിമിഷങ്ങൾ കൊണ്ട് നമുക്ക് ആ ഒരു അന്തരീക്ഷം മാറ്റാൻ പറ്റി.
അത് ഉറപ്പല്ലേ? അത് നമ്മളല്ലെന്നൊരു തോന്നലുണ്ടായാൽ മതി. ഇതെല്ലാം എൻ്റേതാണ്, ഇതെല്ലാം ഞാനാണ്, ഞാനേ ഉള്ളൂ എന്നൊരു തോന്നലുണ്ടെങ്കിൽ ഒന്നും മാറത്തില്ല. ഞാനൊന്നുമല്ല, നീയേ ഉള്ളൂ, അല്ലേ?
അതെ.
നീയേ ഉള്ളൂ. ഒരിക്കൽ സ്പാനർ മേശിരിയോട് ചോദിച്ചു, ഇത്ര കഠോരമായ ഈ നട്ടുകൾ ഞാൻ അഴിക്കുന്നു, ഞാനില്ലെങ്കിൽ നീ എന്ത് ചെയ്യുമെന്ന്.
ഉം.
മേശിരി എന്ത് ചെയ്തു?
ഉം.
മെക്കാനിക് എന്ത് ചെയ്തു? അതെടുത്ത് ഒരൊറ്റ ഏറ് കൊടുത്തു.
ഏ, ഏ.
ഇതാണ് എല്ലാ അറിവിൻ്റെയും എല്ലാ നിറവിൻ്റെയും അടിസ്ഥാനം. ഇനിയൊന്നും പറയണ്ടായിരുന്നു അല്ലേ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. അതെ. ഇല്ല, പറയണ്ട,
ഇനി അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കണ്ട.
വേണ്ട.
എല്ലാ അറിവിൻ്റെയും എല്ലാ നിറവിൻ്റെയും അടിസ്ഥാനം
തീർച്ചയായും അത് ഉപയോഗിക്കുന്ന ഒരാളുണ്ടെങ്കിൽ മാത്രമേ ഈ സ്പാനറിനും സ്ക്രൂവിനും നട്ടിനും ബോൾട്ടിനും
ഇതാണ് ഉള്ളൂ. ഇപ്പൊ എല്ലാ സ്പാനേഴ്സിനും തോന്നും ഞാനാണ് വഴിയാകേണ്ടവൻ, വഴി കാട്ടേണ്ടവൻ, ലക്ഷ്യമാകുന്ന അപകടമാണ് യുഗസന്ധിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞാനാണ്. തീർച്ചയായും.
ഇതിനപ്പുറത്തോട്ട് എന്നോട് പറയാൻ പറയരുത്.
ഞാൻ
വഴിയാകേണ്ടവൻ, വഴി കാട്ടേണ്ടവൻ എന്താകുന്നു? ലക്ഷ്യമാണ്. ഞാനാണ് ലക്ഷ്യം എന്ന അവബോധം പകരുമ്പോൾ യുഗസന്ധിയുടെ ലക്ഷണമാണ്.
തീർച്ചയായും. എങ്ങനെയാണ് ഈ ശ്രീമാത്രയുടെ ആരംഭം? അങ്ങേക്ക് എങ്ങനെ തോന്നി ഇങ്ങനൊരു സംരംഭം വേണം, ഒരു വേറിട്ട് നിൽക്കുന്നൊരു സംരംഭമായി എനിക്ക് തോന്നി?
ഞാനൊരു തികച്ചും അന്നും ഇന്നും ഒരു സാധാരണക്കാരനാണ്, മനസ്സിലായോ?
ഉം. ഉം. ഉം.
ഒരു വേഷമോ ഇന്നത് അങ്ങനെയൊന്നുമില്ല.
ഇല്ല,
നിങ്ങൾ ഞാൻ ഇട്ടുകൊണ്ട് വന്ന ജീൻസും ടീഷർട്ടും ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ്.
അതല്ല,
അതല്ല, ഇഷ്ടപ്പെടാത്തതിൻ്റെ അല്ല.
അല്ല, എനിക്ക് ലൈഫിൽ എല്ലാവരും കളർഫുള്ളായി ജീവിക്കുക എന്നുള്ള കോൺസെപ്റ്റുള്ള ആളാണെന്ന് എനിക്ക് തോന്നി. കാര്യം ഈ ഡ്രസ്സ് നമ്മൾ ഇട്ടുകൊണ്ടിരുന്ന രീതി, ഇവിടെ വന്നപ്പോൾ ഉള്ള സാറിൻ്റെ ആ പെരുമാറ്റം, ശൈലി.
പിന്നെ ഇത് ഈ ഭൂമി, ഇത് ഞാനൊരു 7 വയസ്സ് മുതൽ തിരിച്ചറിഞ്ഞതാണ്.
ആ, ആ. ഉം.
ഈ ജീവിതം ഒരു നടക്ക് പോവില്ലെന്ന്, ഈ ജീവിതം ഒരു നടക്ക് പോവില്ലെന്ന് 2ാം ക്ലാസ്സിലുള്ള തിരിച്ചറിവാണ്.
പറഞ്ഞ മനസ്സിലായി.
രണ്ടാം ക്ലാസ്സിൽ വെച്ച് തുടങ്ങിയ തിരിച്ചറിവാണ്.
ആ തിരിച്ചറിവ് എന്തുവാ? ഞാൻ അതിനോടാണ് ഫൈറ്റ് ചെയ്തത്. എനിക്കിതൊന്നും ആകണ്ട, എനിക്കിതൊന്നും ആകണ്ട, എനിക്കാകേണ്ടത് നല്ലൊരു സഹോദരൻ, നല്ലൊരു പുത്രൻ, പിന്നെ വളരുമ്പോൾ നല്ലൊരു ഭർത്താവ്, നല്ലൊരു അച്ഛൻ, then നല്ലൊരു സോഷ്യൽ ബീയിങ്. ശരാശരി ഒരു ഗ്രാമപ്രദേശത്ത്, ഓണാട്ടുകര എന്ന് പറയുന്നൊരു ഒരു ഗ്രാമപ്രദേശത്ത് ജനിച്ചവൻ്റെ ഒരു സാധാരണ ചിന്തകൾ മാത്രമേ ഉള്ളൂ. ഇതാവില്ല എന്നുള്ള അറിവിനോടാണ് ഞാൻ മത്സരിച്ചതും യുദ്ധം ചെയ്തതും. ഇതല്ല വഴി, ഇതല്ല വഴി എന്ന് എൻ്റെ പിന്നാലെ നടന്ന് ദ്യോതിപ്പിച്ചപ്പോഴും എനിക്ക് ഇന്നതായാൽ മതി. 20 വർഷം മുമ്പ് പൂർണ്ണമായിട്ടും എന്നെ വളഞ്ഞ് കെട്ടി എൻ്റെ വഴികളെല്ലാം അടച്ച് പൂർണ്ണമായിട്ടും എന്നെ ഇതിലേക്കാക്കി. അപ്പോൾ ഞാൻ ഗുരുപരമ്പരകൾക്ക് നന്ദി പറയുന്നു. All the masters of all the ascended masters of universe, the Adiraja Chattampi Swami തൃപ്പാദങ്ങൾ, അഗസ്ത്യമുനി, ഭോഗനാഥ സദ്ഗുരു, ഷിർദി ബാബ ഉള്ള നീണ്ട നഗരങ്ങളിലുള്ള ഗുരുക്കന്മാരുടെ അനുഗ്രഹം ഒന്നും തേടിപ്പോയിട്ടില്ല, ഒന്നും തേടിപ്പോയില്ല. പ്രാണി ഹീലിംഗ് എന്ന പ്രോഗ്രാമിൽ ജോയിൻ ചെയ്തപ്പോൾ master Cho, grand master Cho, അദ്ദേഹം അതിൻ്റെ 5ഓളം കോഴ്സുകൾ ചെയ്തപ്പം അദ്ദേഹം പറയുന്നു, നീ ഇതല്ല, നീ എന്തിൻ്റെയോ മറ്റെന്തിൻ്റെയോ ഭാഗമാണ്. മനസ്സിലായി? അത് തുറന്നു തരേണ്ട ജോലി ഞാൻ വൃത്തിയായിട്ട് നിർവഹിക്കുന്നു. അപ്പോഴാണ് 1.5 സഹസ്രാബ്ദത്തിൻ്റെ സ്മൃതി വാതായനം തുറന്നത്. ശ്വാസവുമായ കാളിയുടെ പ്രാണനായ ഭഗവാൻ സർവചരാചര ഗുരു മഹാദേവൻ മൂലകോശസ്ഥനായ, പ്രാണനല്ല, മൂലകോശസ്ഥനായ സർവചരാചര ഗുരു മഹാദേവൻ. That mean ഞങ്ങളുടെ നാട്ടിൽ കണ്ടിയൂർ മഹാദേവ ക്ഷേത്രം, ഭഗവാൻ ഭഗവാൻ ക്ഷേത്രമില്ലാതെ ഒരു കാര്യങ്ങളുമില്ല.
ക്ഷേത്രങ്ങളുണ്ട്. അപ്പൊ ഈ ലോക്ക് തുറക്കാനും ഒരു ഗുരു വേണം.
ആ ലോക്ക് തുറന്ന ഗുരു മാസ്റ്റർ ചോ.
ചുമ്മാ
പറയും മനസ്സിലായി? എൻ്റെ സ്മൃതികളിലേക്ക് എന്നെ വിട്ടിട്ടത് അതാണ് നിൻ്റെ വഴി എന്ന് പറയുന്നത്. ആ വഴിയിലുള്ള യാത്ര മാത്ര എന്ന പേര് ഞങ്ങളുടെ ഗ്രാമദേവത ഓണാട്ടുകരയുടെ ദേവി ചെട്ടികുളങ്ങര അമ്മയുടെ ഭാഗത്ത് കാളിയാണ് അടിസ്ഥാനം തലമുറകളും ആയിട്ട് ഉള്ള ബന്ധം. അമ്മയാണ് ഗുരുവിലേക്ക് വിട്ട് അച്ഛനിലേക്ക് വിടുന്നത്, സർവചരാചര ഗുരു മഹാദേവനിലേക്ക്. മാത്രേ എന്ന് ഭഗവതിയും ശ്രീ എന്ന് മഹാഗുരു സർവചരാചര ഗുരു മഹാദേവനും ചേർന്നപ്പോൾ സർവ ശ്രീ മാത്രയായി.
ശ്രീമാത്രയായി.
മാത്ര എന്നാൽ പദാർത്ഥത്തിൻ്റെയും the minute sparkle of time, space and light എന്നോ എങ്ങനെ വേണമെങ്കിലും പറയാം. ശ്രീ എന്നാൽ ശക്തി. അങ്ങനെ ശ്രീ മാത്രയായി ഭൂമിയിലെ ഏറ്റവും വലിയ ശക്തി. ഇതൊരു ശക്തിപീഠമാണ്, എ വെർച്വൽ ശക്തിപീഠമാണ്.
വെർച്വൽ ശക്തിപീഠം.
ശക്തിപീഠം.
ഇതെങ്ങനെയാണ് ഒരു ക്രോഡീകരിച്ച് അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഘടന അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രസ്ഥാനം ഉണ്ടാക്കണമെന്ന് തോന്നിയത്?
പ്രസ്ഥാനം ആക്ച്വലി ഇപ്പോഴും ഇല്ല.
ഇല്ല,
പ്രസ്ഥാനമല്ല, ഒരു വളരെയധികം ആളുകൾ ഒന്ന് പ്രോഗ്രാം എടുത്ത് പോവുക.
പോവുക
ഇവിടെ 1000 പേരുടെ നടക്കിരിക്കുന്ന ഗുരു എന്നൊരു കോൺസെപ്റ്റ് ഇല്ല, ഇല്ലത്.
ഇല്ല. എനിക്ക് ശ്രീമാത്രയെ അങ്ങ് പറഞ്ഞപ്പോഴും ഞാൻ ചിന്തിക്കുന്നത് അറിയും, ആശ്രമം പോലെ അല്ലെങ്കിൽ നമ്മളൊരു
ഇത് താക്കോല് തന്ന് താങ്കളെ സജ്ജമാക്കി, നീയാണ് നിന്റെ സ്വാമി.
ഇതാണ് ചെയ്യുന്നത്. ഒരുപാട് ആശ്രമങ്ങളും ഒരുപാട് ഗുരുക്കന്മാരും ഇപ്പോൾ ഉണ്ട്. പലരും ഇങ്ങനെ പല രീതിയിൽ അവകാശവാദങ്ങൾ, നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മളെ മെഡിറ്റേഷൻ രീതി തുടർന്നാൽ നിങ്ങൾക്കത് കിട്ടും, ഇങ്ങനെ കിട്ടും, അങ്ങനെ വരും എന്നൊക്കെ പലരും പറയുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ഒരുപാട് സാധ്യതകളുള്ള സ്ഥലത്ത് അങ്ങയുടെ ഈ പ്രസ്ഥാനത്തിന് എന്ത് സാധ്യതയാണ് ഈ ലോകത്തിനോട് പറയാനുള്ളത്?
ഇന്നിപ്പോൾ ഭാരതത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ ട്രെയിനുകളിലും നമ്മുടെ ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ നിറയ്ക്കാന്നിരിക്കട്ടെ, ഗൂഡ്സും എടുത്തോളൂ,
ഗുഡ്സ് കൊടുക്കാം.
ഗൂഡ്സ് ട്രെയിനും എടുത്തോളൂ, എന്നിട്ടും നിൽക്കും ബാക്കി, അല്ലേ?
ആ, അതുറപ്പാ, ഉറപ്പാണ്, ഉറപ്പാണ്.
ഉറപ്പാണല്ലോ. അത്രയും ഗുരുക്കന്മാരെയും കൂടെ കയറ്റിക്കോളൂ. ഏറ്റവും കൂടുതൽ ഇന്ത്യ കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ള ഭൂമിയിൽ ഓടുന്ന മുഴുവൻ ട്രെയിനുകളും എടുത്തോളൂ, ഗുരുക്കന്മാരുടെ എണ്ണം കൂടെ എടുത്തോളൂ, എന്നിട്ടും ഭാരതത്തിൽ ബാക്കി നിൽക്കും, അല്ലേ?
Thank you.
കുഞ്ഞിലെ മുതൽ എന്നെ ഫോളോ ചെയ്ത്, എന്നെ ചേസ് ചെയ്ത, ഹോണ്ട് ചെയ്ത ചോദ്യം, എന്നിട്ടും എന്തേ എൻ്റെ രാജ്യം 600 വർഷം ഒരു വഴിക്കുന്നുള്ള ശത്രുക്കളിൽ നിന്നും
മുഗളന്മാർ
കോൺകർ ചെയ്യേണ്ടി വന്നത്?
മുഗളന്മാർ ഭരിച്ചു.
പിന്നെ 300 വർഷം എൻ്റെ രാജ്യത്തെ 2 കോടി ജനങ്ങളെ പട്ടിണി കെട്ടിക്കൊന്ന മറ്റൊരു രാജ്യം, അല്ലേ?
അതെ അതെ.
ബംഗാളിൽ മാത്രം 2 കോടി ജനങ്ങൾ പട്ടിണി കിടന്ന് മരിച്ചു. എൻ്റെ മണ്ണിൻ്റെ മുഴുവൻ സംഹിതകളും എൻ്റെ മണ്ണിലെ എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്നതെല്ലാം എടുത്ത് ലൂട്ടി ചെയ്ത് ചോർത്തി മറ്റൊരിടത്ത് കൊണ്ടുവന്ന് സ്ഥാപിച്ചില്ലേ? എല്ലാ ധനവും എടുത്തുകൊണ്ട് പോയില്ലേ?
എല്ലാം കൊണ്ടുപോയി.
എന്നിട്ട് സമരം മൂർച്ഛിച്ചുകൊണ്ടല്ല, ഇനി ഇവിടെ നിന്നൊന്നും കിട്ടാനില്ല, രാജ്യം ബാധ്യതയായപ്പോൾ വെച്ചൊഴിഞ്ഞിട്ട് പോയവൻ്റെ അവസ്ഥയെവിടെ?
നമ്മുടെ കോഹിന്നൂർ രത്നം പോലും വിലമതിക്കാനായിട്ട് രത്നങ്ങൾ പോലും പോയി.
എല്ലാം പോയി. അപ്പോൾ എൻ്റെ മനസ്സിൽ പറഞ്ഞു, ഇഹത്തിലുള്ളതിന് പ്രാധാന്യം കൊടുത്തില്ല
ഇഹത്തിലുള്ളതിന്
അല്ലേ? ഇവിടെയല്ല കളം, ഇതല്ല കളി എന്നുള്ള ബോധം അല്ലേ? ശരിയാണ്.